എഫ്സി നിങ്ങളുടെ നിറ സാന്നിധ്യവും ഗാലറിയിലെ പ്രകമ്പനവും ആരവുമാണ് അവർക്ക് പ്രചോദനമാകുന്നത് കാലിക്കറ്റിനു വേണ്ടി ഏറ്റവും നല്ല ഒരു ടീമിനെയാണ് നമ്മൾ ഇവിടെ അണിനിരത്തിയിരിക്കുന്നത് നമ്മളുടെ ഇതിന്റെ വിജയം നല്ലൊരു ടീം മാത്രമല്ല അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാണികൾ കൂടിയാണ് കോഴിക്കോട് നമ്മൾ പൊളിക്കും എന്നുള്ളത് ഈ ക്രൗഡ് തെളിയിക്കുന്നുണ്ട് എഫ് സി നമുക്ക് തന്നിരിക്കുന്ന ഒരു വാക്ക് നിന്ന് ഇംഗ്ലീഷ് പ്രീമിയറിൽ കളിക്കാനായിട്ട് ഒരു കുട്ടിയെങ്കിലും ഇവിടെ വിടാനായിട്ടുള്ള ശ്രമമായിരിക്കും ഇനി മുതൽ ആവേശം കടലോ സ്വാഗതം ചെയ്യാണ് കരുതേടുന്ന സ്ട്രെങ് योस्तेला ये कौन तुम्हारी बरसात हैं इधर वट पानी ये यंदा गली हम साउथ साइड पुली असलम लाइक ये यंदा क्रिशी तबसे यूं रिशी सेलफोन इस बिसी नंबर किला सॉरी आज गली लाइक न मुहम्मद बशीर यू कैन कॉल मी सुल्तान मेरी बेबी कॉल मी बुजी अब लंद सॉल मैं पाली गाना सगी वादी पपडी न बातों न बेरी ह